ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനുള്ളത് ഉമ്മാൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് ഇതാ പുറപ്പെടിച്ച് നിൽക്കുകയാണ്. അതുപോലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ ഉണ്ട്. പാൻ കാർഡ് റെഡിയാക്കണം, അതേപോലെ ഉമ്മാക്ക് ബാങ്കിലൊന്ന് പോകണം. അപ്പോൾ അതെല്ലാം കുട്ടികളുടെ സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഒരു പറമ്പിൽ കൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരു തെങ്ങും പറമ്പാണ് കേട്ടോ. അപ്പം അമ്മയും മക്കളും ഇതാ അങ്ങനെ പോവുകയാണ്. മോന് മുന്നേ പോയി നിൽക്കണേ. കുറച്ച് നായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് പേടിയാണ്. വണ്ടി ഇങ്ങോട്ട് വരും, പക്ഷെ മൂന്നാളും ഉള്ളത് കൊണ്ട് അവരുടെ വണ്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ പൂവുണ്ട്. പിന്നെ കുടുംബശ്രീക്കാർ ഓണത്തിൻ്റെ സമയത്ത് ഇവിടെ ചെണ്ടുമല്ലി ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷെ ആ സമയത്തൊന്നും പൂവുണ്ടായില്ല. അപ്പോൾ നല്ല പൂവായിട്ട് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ വണ്ടി വരുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഇവിടെ ഇട്ട വണ്ടി വരുള്ളൂ, വീടിൻ്റെ അടുത്തേക്ക് വരില്ല. അപ്പോൾ മാമൻ്റെ മോനെ വിളിച്ചിട്ടുണ്ട്. മാമൻ്റെ മോൻ്റെ വണ്ടിയിലാണ് പോണത് ഇക്കാക്ക. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇക്കാക്ക വേഗം വന്നിട്ടാ, വീടടുത്താണ്. അപ്പോൾ ദാ ഇക്കാക്ക വന്ന്. ആദ്യം കുട്ടികളെ സ്കൂളിലാക്കണം. അവർക്ക് ഒമ്പതരയൊക്കെ ആകുമ്പോൾ ക്ലാസ് കൂടും. അപ്പം അതിനായിട്ട് വേഗം പോവാണ്. എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇവിടെ വണ്ടി വരും കേട്ടോ. പക്ഷെ വരെ വണ്ടി പോയിക്കണ് വന്നിട്ട്. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ പോവുകയാണ്. കുട്ടികൾക്ക് ഇവിടെ വന്നാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അത് അവരെ സ്കൂളിൻ്റെ അവിടെ എത്തി. ആനക്കര ആണ് കേട്ടോ അത്. അപ്പോൾ സ്കൂൾ വണ്ടിയൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളത്തെ ചേച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മയാണ് ആക്കി കൊടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ മോനെ ഞാനാക്കാൻ പോയപ്പോൾ തിരിച്ചു വരുമ്പോൾ മോൻ കരഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. അങ്ങനെ മോനൊക്കെ അവിടെ ആക്കിയിട്ട് ബാങ്കിൽ പോയി. ബാങ്കിൽ പോയി നോക്കുമ്പോൾ അവിടെ തുറന്നിട്ടില്ല. പത്ത് മണിക്കല്ലേ തുറക്കുള്ളൂ. അവിടെ ആളൊന്നും വന്നിട്ടില്ല. അവിടെ ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ റോഡ് സൈഡിലൊരു മരം കുറേ ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതവിടെ മുറിക്കണ കണ്ടു. ഇതേപോലെ റോഡ് സൈഡിൽ നിൽക്കണ മരം കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇനി ചിലപ്പോൾ അത് ഓർമ്മയാവും. അതിനെ മുറിക്കുകയാണ്. കുറച്ച് നേരം അതിങ്ങനെ നോക്കി നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാൻ കാർഡ് എടുക്കാൻ പോയി. ഞങ്ങളുടെ വീടിന് ഏകദേശം അടുത്താണ് കേട്ടോ. സ്കൈലാബ് പറയും, അവിടെയാണ് ഈ അക്ഷയ സെൻറ്റർ. അക്ഷയ അല്ല, ഒരു ജനമൈത്രി സംഭവം. അപ്പോൾ ഉമ്മാക്കും പാൻ കാർഡ് എടുക്കണം, എനിക്കും പാൻ കാർഡ് എടുക്കണം. അപ്പോൾ അയക്കാനൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി യൂട്യൂബിനെ കുറിച്ചൊക്കെ സംസാരിച്ച് അവരെന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത്. അപ്പം അങ്ങനെ നല്ല കമ്പനിയായി അവിടുന്ന് ഇറങ്ങിട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞാനും ഉമ്മയും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank you.